വാർത്തകളിലേക്ക് തിരിച്ചു വരാം. മുസ്ലിം ദമ്പതികൾ മുപ്പത്തിയാറ് വർഷത്തിന് ശേഷം രജിസ്റ്റർ വിവാഹം നടത്തി. ലോക മനുഷ്യാവകാശ ദിനമായ ഇന്ന് നെജുവും ഇസ്മയിലും വീണ്ടും കൊടുങ്ങല്ലൂർ സബ് രജിസ്റ്റർ ഓഫീസിലെത്തി വിവാഹ രജിസ്ട്രേഷനായി. മുപ്പത്തിയാറ് വർഷം മുൻപ് ഇസ്ലാമിക മതാചാരപ്രകാരം നടന്ന വിവാഹം രജിസ്റ്റർ ചെയ്യാതെയാണ് Forum for Gender Equality Among Muslim സംസ്ഥാന കൺവീനർ നെജുവും ജീവിത പങ്കാളി ഇസ്മായിലും എത്തിയത്. ഉപ്പയും ഉമ്മയും മൂത്ത മകൾ ആക്സിസ് ബാങ്ക് ഉദ്യോഗസ്ഥയുമായ കാഞ്ചിമയും പേരക്കുട്ടിയും ഒപ്പമുണ്ടായിരുന്നു. ന്യൂസിലാൻഡിൽ സോഷ്യൽ വർക്കറായ മറ്റൊരു മകൾ സാജിയയുടെ കൂടി പിന്തുണയും ഈ ചടങ്ങിനുണ്ട്. ഇസ്മായിൽ കൊടുങ്ങല്ലൂരിലെ ബിസിനസ്സുകാരനും രാഷ്ട്രീയ പ്രവർത്തകനുമാണ്. നെജു സ്ത്രീ കൂട്ടായ്മയിൽ ഉൾപ്പെടെ സജീവ പ്രവർത്തകയുമാണ്. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലുണ്ടാക്കിയ ഇന്ത്യൻ ശരീഅത്ത് ആക്ടിലെ നിയമവുമായി അധികവും മാനവികതയ്ക്കും നീതിക്കും നിരക്കാത്തതാണെന്നും അത് പൊതുസമൂഹത്തിൽ ചർച്ചയാക്കുകയാണ് ലക്ഷ്യമെന്നും നെജുവും ഇസ്മായിലും പറയുന്നു. ശരീഅത്ത് നിയമപ്രകാരം സ്ത്രീകൾക്ക് സ്വത്തവകാശം ലഭിക്കാത്തത് മുതലുള്ള അസ്വാതന്ത്ര്യങ്ങൾക്കെതിരെ പോരാടുന്ന കൂട്ടായ്മയാണ് ഫോറം ഫോർ ജെൻഡർ ഈക്വാലിറ്റി.
പരിഷ്കാരത്തിന് വേണ്ടിയാണ് ഫോർജം എന്ന സംഘടന നിലനിൽക്കുന്നത്. പക്ഷേ ദശകങ്ങളായിട്ട് വ്യക്തി നിയമം മാറ്റണം എന്ന് പറയുകയല്ലാതെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പം ഇതൊരു വാസ്തവത്തിൽ ഒരു ടോക്കൺ അല്ലെങ്കിൽ ഒരു പ്രതിരോധമായിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. അതായത് ഈ വ്യക്തി നിയമ പരിഷ്കരണം നടക്കുന്നില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ദമ്പതികൾ ഇത്തരത്തിലുള്ള ഒരു വിവാഹ രജിസ്ട്രേഷനിലേക്ക് വരും. അത് മതവിരുദ്ധവുമല്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഇത് മനുഷ്യാവകാശപരമാണ്, അതോടൊപ്പം തന്നെ അത് മതവിരുദ്ധമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. മതത്തിൻ്റെ ആശയങ്ങൾക്ക് യോജിക്കുന്ന കാര്യം തന്നെയായിട്ടാണ് ഞങ്ങൾ അതിനെ എടുക്കുന്നത്. എല്ലാവർക്കും, രണ്ടുപേർക്കും എല്ലാ ആശംസകളും.
മതവിശ്വാസികൾ മതത്തിനകത്ത് നടത്തുന്ന പ്രതിഷേധങ്ങളിലൂടെ ആന്തരികമായ നവീകരണമാണ് ലക്ഷ്യമിടുന്നതെന്നും ഇവർ പറയുന്നു. ജാതീയ അടിച്ചമർത്തലിനിടെ നിയമവ്യവസ്ഥ പരിഷ്കരിക്കുന്നതിന് അവർണർ ക്രൈസ്തവ ഇസ്ലാമിക ബുദ്ധമതത്തിലേക്ക് വൻതോതിൽ മതം മാറിയതിലൂടെ ഹിന്ദുമതത്തെ ജനാധിപത്യ പരിഷ്കാരങ്ങളിലേക്ക് വഴിനയിച്ച ഉദാഹരണവും അവർ ചൂണ്ടിക്കാട്ടുന്നു.
ഈ രജിസ്ട്രേഷൻ സംരംഭം ഈ നാട്ടിൽ ഇനിയും ഒട്ടനവധി ആളുകൾ ഏറ്റെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. തീർച്ചയായും അതിന് ധൈര്യവും സന്ദർഭവും കണ്ടെത്തിയ രണ്ടുപേരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യാവകാശ ദിനമായിട്ടുള്ള ഇന്ന് പ്രത്യേക ശ്രദ്ധ ആവശ്യപ്പെടുന്ന ഒരു രംഗമാണ്. കാരണം നമ്മൾ ലിംഗനീതിയെക്കുറിച്ച് നിരന്തരം പറയുകയും നമ്മുടെ വീടുകളിൽ തന്നെ ലിംഗനീതി നടപ്പിലാക്കപ്പെടാതെ പോവുകയും ചെയ്യുന്ന ഒരു കാലത്ത് ഇത്തരത്തിലുള്ള അവകാശബോധം ഉയർത്തിപ്പിടിച്ച് സ്ത്രീകൾ എവിടെയൊക്കെ പാർശ്വവൽക്കരിക്കപ്പെടുന്നോ അവിടെയൊക്കെ മുന്നോട്ട് വര വരേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായും ഈ രജിസ്റ്റർ വിവാഹം എന്നുള്ളത് അതിൻ്റെ മുന്നോടിയായി നടത്തുന്ന ഒരു പ്രവർത്തനമായി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിൽ പങ്കാളികളായ രണ്ടുപേർക്കും അതോടൊപ്പം ഇതിനോട് സഹകരിച്ച ഇതിൻ്റെ സംഘടനാ ഭാരവാഹികളെയും സുഹൃത്തുക്കളെയും മാധ്യമപ്രവർത്തകരെയും എല്ലാം അഭിനന്ദിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു.
കൊടുങ്ങല്ലൂർ ഹെൽത്ത് കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സോഷ്യൽ മാരേജ് ആക്ട് വിവാഹം നിസ്സഹായരുടെ പ്രതിരോധം എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ Forum for Gender Equality Among Muslims chairperson doctor Khadija Mumtaz അധ്യക്ഷത വഹിച്ചു. പി കെ പോക്കർ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് എട്ടിന് ഇത്തരം വിവാഹങ്ങൾക്ക് തുടക്കമിട്ട സിനിമാ താരം ഷുക്കൂർ, വക്കീൽ, Kannur Law College principal doctor Sheena Shukkur, Gender Equality Among Muslims joint convener M Sulfath, doctor Kusumam Joseph, advocate Haq A A Suhra തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വിവാഹം കഴിച്ച നജും ഇസ്മായിലും ഈ കൊടുങ്ങല്ലൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് വീണ്ടും അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇതൊരു ചരിത്രപരമായ ദിവസമാണ്. വളരെ സന്തോഷമുണ്ട്. ആ, ഇന്ത്യയിലെ ഭരണഘടന അനുവദിക്കുന്ന തുല്യാവകാശം മുസ്ലിം സ്ത്രീകൾക്ക് ലഭ്യമാക്കാനുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇവരുടെ ഈ വിവാഹം രജിസ്റ്റർ ചെയ്തത്. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതൊരു മാതൃകയായി കേരളത്തിലെ മുഴുവൻ സഹോദരങ്ങളും സഹോദരിമാരും ഈ വിവാഹ രജിസ്ട്രേഷനിൽ ഇതുപോലെ പങ്കെടുക്കണമെന്നും സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സഹായിക്കുമെന്നും ഈ സന്ദർഭത്തിൽ പ്രത്യേകം, ഇന്ന് ഡിസംബർ പത്താണ്, മനുഷ്യാവകാശ ദിനമാണ്. ഈ ദിവസത്തിന്റെ പ്രാധാന്യം കൂടി ഒരിക്കൽ കൂടി ഊന്നി പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കും എല്ലാ